നമസ്കാരം, Renjees Vlogs ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Fish is bigger. The reason why because of the elephant ear fish, because the size, the shape of the fish is similar with the ear of the elephant, and so the fish is so huge on this side.
ഞങ്ങളുടെ Vietnam യാത്രയുടെ രണ്ടാമത്തെ ഭാഗമാണ് ഇന്നത്തെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. ഇന്ന് ഞങ്ങൾ പോകുന്നത് Mekong റിവറിലെ ബോട്ടിങ്ങിനും അതിനു ചുറ്റുമുള്ള സ്ഥലങ്ങളും ഒക്കെ പലയിടങ്ങൾ കാണാനും കുറേ കാര്യങ്ങൾ ആക്ടിവിറ്റീസൊക്കെ ചെയ്യാൻ വേണ്ടിയുള്ള യാത്രയിലാണ്. പോകുന്ന യാത്രയിലാണ് ബാംബു ഫാബ്രിക്സ് ഒക്കെ ഉപയോഗിച്ചുള്ള ഡ്രസ്സുകളും മറ്റ് ബാംബു പ്രൊഡക്ട്സിൻ്റെ ഒരു സ്ഥാപനത്തിൽ ഞങ്ങൾ കയറിയത്. ഇവിടെ നമ്മൾക്ക് കാണാം മുളകൾ ഉപയോഗിച്ച് അവർ നല്ല വസ്ത്രങ്ങൾ മറ്റ് പല സാധനങ്ങളും ഇവിടെ നിർമ്മിക്കുന്നുണ്ട്. അതിവിടെ വിൽപ്പനയ്ക്കുമുണ്ട്. അതിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള ഒരു ഡെമോൺസ്ട്രേഷനാണ് ഈ യുവതി നമുക്ക് നൽകുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് Vietnam ഇലെ ഒരു വലിയ പഗോഡയിലാണ്. ഏഷ്യയിലെ തന്നെ ഏറ്റവും വലിയ പഗോഡ എന്നാണ് പറയുന്നത്. നോക്കട്ടെ, അകത്തേക്ക് കയറാൻ പോകുന്നേ ഉള്ളൂ. വിവിധ ബുദ്ധമത അനുയായികളുള്ള രാജ്യങ്ങളിൽ പോയിട്ടുണ്ടെങ്കിലും ഇതുവരെ ഞാൻ ലേഡി ബുദ്ധയെ കണ്ടിട്ടില്ല. ഇവിടെയാണ് ആദ്യമായിട്ടൊരു ലേഡി ബുദ്ധയുടെ പ്രതിമ കാണുന്നത്. ലേഡി ബുദ്ധ ഏതാണ്ട് കന്യാമറിയത്തെ കൂട്ടൊക്കെ ഡ്രസ്സൊക്കെ ധരിച്ച രീതിയിലാണ് ഇവിടെ വെച്ചിരിക്കുന്നത്. അപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് Mekong റിവറിലെ ഒരു ബോട്ടിങ്ങിന് വേണ്ടിയാണ്. ചെറിയ ബോട്ടിങ്, വില്ലേജ് വിസിറ്റ്, വില്ലേജിലെ ഒരു വീട് വിസിറ്റ്, അവിടുന്ന് ഫുഡ്, ഇതൊക്കെയാണ് ഇന്ന് plan.
Mytho City.
Mytho City.
Yes, Mytho.
Oh, this is Mekong River.
Yes, the first city of the Mekong River.
Okay. ഈ സ്ഥലത്തിൻ്റെ പേരാണ് ഞങ്ങളുടെ ഗൈഡ് ഇപ്പോൾ പറഞ്ഞത്. ഇവിടെ ഇപ്പോൾ നമ്മൾ എത്തിയിരിക്കുന്ന സ്ഥലം ഇതൊരു കച്ചവട സ്ഥാപനം, ഭക്ഷണശാല തുടങ്ങിയവയെല്ലാം ഉൾപ്പെടുന്നൊരു സ്ഥലമാണിത്. ഇവിടെ നിന്നാണ് നമ്മൾ ബോട്ടിങ് ആരംഭിക്കുന്നത്.
My goodness, ഞാൻ ഓർക്കുന്നൊരു കെട്ടിടമാണെന്നാണ് വിചാരിച്ചത്. ഇതൊരു ബോട്ടാണ്, ഒരു ഷിപ്പാണ്.
ഇത് സത്യത്തിലൊരു ബിൽഡിംഗ് ആണെന്നാണ് ഞാൻ വിചാരിച്ചത് കണ്ടപ്പോൾ. അതായത് ഇത് വെള്ളത്തിൽ കിടക്കുന്ന ഒരു ഷിപ്പാണ്, ഇതാ കെട്ടിയിട്ടിട്ടുണ്ട്. ഈ റിവറിൽ കൂടെ, Mekong റിവറിൽ കൂടെ ബോട്ടിങ് നടത്താനുള്ള, നമ്മളിതിലല്ല പോകുന്നതെന്ന് തോന്നുന്നു, ചെറിയതിലായിരിക്കും.
കിഴക്കൻ ഏഷ്യയിലെയും തെക്കുകിഴക്കൻ ഏഷ്യയിലെയും അതിർത്തി കടന്നുള്ളൊരു നദിയാണ് ഈ Mekong നദി എന്ന് പറയുന്നത്. ഇത് ചൈനയിലെ ടിബറ്റിൽ നിന്നാണ് ഉത്ഭവിക്കുന്നത്. ഏകദേശം 5-6 രാജ്യങ്ങൾ കൂടി ഇത് സഞ്ചരിക്കുന്നുണ്ട്. ടിബറ്റിൽ നിന്ന് ഉത്ഭവിച്ച് Myanmar, Cambodia, Laos, Thailand, തെക്കൻ Vietnam എന്നീ രാജ്യങ്ങളിൽ കൂടിയാണ് ഈ നദി ഒഴുകുന്നത്.
Mekong റിവറിലെ ചെറിയ ബോട്ടിലുള്ള ബോട്ടിങ്ങിലേക്ക് പോവാണ്. ഇവിടെ നിറയെ ബോട്ടുകൾ കിടപ്പുണ്ട്, ചെറിയ ചെറുത്. നമ്മൾ ഈ കണ്ടത്, അപ്പുറത്ത് കണ്ടത് ഈ വലിയ ബിൽഡിങ് പോലെ തോന്നിയത് സത്യത്തിൽ ബിൽഡിംഗ് അല്ല, ഷിപ്പാണെന്ന് ഞാൻ പറഞ്ഞല്ലോ. നമുക്ക് ഇവിടെ 49-ാം നമ്പർ ബോട്ടാണ്. വലതുകാല് വെച്ച് കയറട്ടെ. ഹബീബി, oh my goodness, hello, how you? ചെളി കലങ്ങിയ പുഴവെള്ളം, മഴ പെയ്ത് നാട്ടില് പുഴവെള്ളം വരുന്ന പോലുള്ള വെള്ളമാണിത്. മഞ്ഞ കളറ്, നല്ല ക്ലിയർ വാട്ടർ കാണാനില്ല. ടിബറ്റിൽ നിന്ന് ഉത്ഭവിക്കുന്ന നദിയാണിത്. 6 രാജ്യങ്ങൾ കൂടെയാണ് ഈ നദി ഒഴുകുന്നത്, ഈ Mekong River.
In the middle of the fourth river, they have four islands that the Vietnamese we name as like four highest ranked animal in the Vietnam culture.
ലോകത്തിലെ ഏറ്റവും നീളം കൂടിയ നദികളിൽ 12-ാം സ്ഥാനവും ഏഷ്യയിലെ ഏറ്റവും നീളം കൂടിയ നദികളിൽ 3-ാമത്തെ സ്ഥാനവുമാണ് ഈ Mekong നദിക്കുള്ളത്. ഏകദേശം 4909 കിലോമീറ്റർ നീളമാണ് ഈ നദിക്കുള്ളത്. ചൈനയിൽ ഈ നദിയെ ലങ്കാങ് നദി എന്നാണ് വിളിക്കപ്പെടുന്നത്. ഈ നദിയിലെ പല വെള്ളച്ചാട്ടങ്ങളും മറ്റ് ഡെൽറ്റ രൂപീകരണമൊക്കെ ഈ നാവിഗേഷന് ഭയങ്കര പ്രശ്നമുള്ളതാണ്. എന്നാലും ടിബറ്റിനും തെക്ക് കിഴക്കൻ ഏഷ്യയ്ക്കും ഇടയിലുള്ള പ്രധാന ഒരു വ്യാപാര പാതയാണ് ഈ Mekong നദി എന്ന് പറയുന്നത്. ഈ മേക്കോങ്ങിനെ യഥാർത്ഥത്തിൽ മേ നാം കോങ് എന്നാണ് വിളിച്ചിരുന്നത്. തായ്ലൻഡ്, ലാവോസ് എന്നിവിടങ്ങളിൽ ഈ വലിയ നദികൾക്കൊക്കെ മേ നാം എന്ന് അഥവാ ജലത്തിൻ്റെ മാതാവ് എന്നൊക്കെ വിളിക്കപ്പെടാറുണ്ട്. പിന്നെ ഈ ഖോങ് എന്നുള്ള പുരാതന പദത്തിൻ്റെ അർത്ഥം തന്നെ നദി എന്നുള്ളതാണ്. ആദ്യകാല യൂറോപ്യൻ വ്യാപാരികളൊക്കെ ഈ Mekong നദിയെ മെക്കോൺ നദി, മെയ്ക്കിയാൻ നദി, കംബോഡിയ നദിയൊക്കെ എന്നൊക്കെയാണ് വിളിച്ചിരുന്നത്.
ഇത് സത്യത്തിൽ റിവറാണോ ലേക്കാണോ എനിക്ക് ഡൗട്ട്. റിവറാണെങ്കിൽ കറണ്ട് ഉണ്ടാവും, ഒഴുക്കുണ്ടാവില്ലേ?
നല്ല ഒഴുക്കുണ്ടല്ലോ.
പക്ഷെ വെള്ളം കെട്ടിക്കിടക്കുന്ന പോലെ ഒരു തോന്നല. ഇവിടെ ഒരു കോക്കനട്ട് ഫാക്ടറി നമ്മൾ സന്ദർശിക്കാൻ പോകും. ഇവിടെ കോക്കനട്ടിൽ നിന്നുള്ള തേങ്ങയിൽ നിന്നുള്ള പലവിധ ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നതും അതിൻ്റെ കാര്യങ്ങളൊക്കെയാണ് ഇവിടെ കാണാൻ പോകുന്നത്.
ഇവിടെ ഞങ്ങളുടെ ഗൈഡ് തേങ്ങയെ പറ്റിയുള്ള വിശദമായ വിവരണങ്ങളൊക്കെ ഞങ്ങൾക്ക് തരുന്നു. ഒരു പാര കാണിച്ചിട്ട് അതിൽ തേങ്ങ പൊതിക്കുന്നതൊക്കെ കാണിച്ചു തന്നു. അത് കഴിഞ്ഞ് അതിൻ്റെ ചകിരിയെ പറ്റിയൊക്കെ വിശദമായി പറഞ്ഞു തരുന്നു. കേരം തിങ്ങുന്ന കേരള നാട്ടിൽ നിന്നും ചെന്നവരാണ് നമ്മളെന്നറിയില്ലല്ലോ. തേങ്ങ ചിരകാൻ കാണിച്ചു തന്നപ്പോൾ ഞാനും അതങ്ങോട്ടിരുന്ന് തേങ്ങ ചിരകി കാണിച്ചു കൊടുത്തു. നമ്മളിതൊക്കെ എത്ര വട്ടം ചെയ്തിരിക്കുന്നു, അതൊന്നും അവർക്കറിയില്ലല്ലോ. എന്തു തന്നെ ആയാലും തേങ്ങയിൽ നിന്നും വിവിധ തരം ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ടോഫികൾ, മറ്റ് സാധനങ്ങൾ, എന്തെല്ലാം ഉൽപ്പന്നങ്ങളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്. ധാരാളം ഉൽപ്പന്നങ്ങൾ ഇവിടെ ഉണ്ടാക്കുന്നുണ്ട്. ഇതൊക്കെ നമുക്കിവിടെ കേരളത്തിൽ പരീക്ഷിക്കാവുന്നേ ഉള്ളൂ. ഇത്രത്തോളം തേങ്ങ ലഭിക്കുന്ന നമ്മുടെ കേരളത്തിൽ ഇതിൽ കൂടുതൽ നമുക്ക് ഇതൊക്കെ ചെയ്യാവുന്നതേ ഉള്ളൂ. ഫ്രീ ആയി കിട്ടുന്ന സാമ്പിൾ മുട്ടായി തിന്നാനുള്ള ഇനിയൊരു തിരക്കാണ് നിങ്ങൾ കാണാൻ പോകുന്നത്. ഇത് ആ തേങ്ങാ വെള്ളവും തേങ്ങയൊക്കെ ചേർത്ത് അത് കുറുകി അത് ഇങ്ങനെ അതിൽ നിന്ന് ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുന്നു. ഇവിടെ ഒരു അമ്മച്ചിതാ ഈ മുട്ടായിയൊക്കെ ഇങ്ങനെ പാക്ക് ചെയ്യുന്ന കാണാം. പോളിത്തീൻ കവറിലേക്ക് അത് മാറ്റിക്കൊണ്ടിരിക്കുന്നു.
And this is like some more flavor of the coconut candy. Back to here. We're not coming back over here. After this one, we have the horse cart.
ഇതെല്ലാം ഓരോന്ന് തിന്നണ്ടേ, എന്നാലേ അറിയാൻ പറ്റുള്ളൂ.
And this one, coconut mix all flavor, half kilo water and 20,000 dong. You buy five, get one free.
Sample മുട്ടായിയൊക്കെ കഴിച്ചിട്ട് എല്ലാവർക്കും ആവശ്യത്തിന് കഴിക്കാൻ അവിടെ വെച്ചിട്ടുണ്ട്. കഴിച്ചതിന് ശേഷം ഞങ്ങളെല്ലാവരും തന്നെ അവിടെ നിന്ന് വിവിധ തരത്തിലുള്ള മുട്ടായികളൊക്കെ വാങ്ങിച്ചു. പലതരം മുട്ടായി, തേങ്ങ കൊണ്ടുള്ള പല ഉൽപ്പന്നങ്ങൾ. ഇനിയും കാണുന്നതാണ്, ഇതാണ് പാമ്പിനെയും തേളിനെയും ഒക്കെ ഇട്ട് വെച്ച മദ്യമാണ് ഈ കാണുന്നത്. നിങ്ങൾ കാണുന്ന ഈ കുപ്പിക്കകത്തെ മദ്യത്തിനുള്ളിൽ പാമ്പ് വളഞ്ഞ് വളഞ്ഞ് കിടക്കുന്നതും നല്ല കരിന്തേളിനെയൊക്കെ ഇട്ട് വെച്ചൊക്കെ കാണാം. മൂർഖം പാമ്പും അണലിയും എന്തൊക്കെ വിഷപ്പാമ്പുകളാണെന്നറിയില്ല. വീര്യം കൂടിയ മദ്യം, മദ്യത്തിന് വീര്യം കൂട്ടാൻ വേണ്ടി ഇവർ ചെയ്യുന്നതാണ്. മദ്യപാനം ഈ വിയറ്റ്നാമികളെ സംബന്ധിച്ചിടത്തോളം ഒരു പ്രധാനപ്പെട്ട കാര്യമാണ്. അവരെല്ലാവരും തന്നെ മദ്യപിക്കുന്നവരാണെന്നാണ് പറയുന്നത്.
അട്ടനെയും തേളിനെ ഇട്ടിട്ട് ഞമ്മക്ക് പറ്റായില്ല. ഇവിടെ ശരിക്കും അട്ടനെയും തേളിനെ ഇട്ടാല് അതിന്റെ അട്ടന്റെ ഫോട്ടോ ഉണ്ട്.
My God, അണലി
ഒന്നും ആവില്ലല്ലേ?
So this is like one of the most favorite liquor of the Vietnamese. Why we love it? When we drink it, because we believe that the snake always like powerful. So when we put it inside, fermented, lock it for 3 months.
മദ്യം മറ്റേ ഇതാണല്ലോ, മറ്റേ Alcohol, മറ്റേ ഇതല്ലേ, അല്ല spirit.
After we open the bottle, <laughs> we drink it. It will make, especially for the men, power up. Vietnamese, we have the word, drink a snake liquor. One person drink, two person happy. Especially when your wife, your girlfriend angry to you.
Smell.
സ്മെല്ലാ.
Drink this one, really helpful. So, who want to have a French kiss first? Madam, have a kiss? Sir?
I will kiss.
<laughs> Oh. <laughs> Okay, who want to try? And which side you want? This side or this side?
Are you going to have that really?
Yeah, here you are. We have lots of YouTubers in here.
So goodbye to all.
<laughs> Do you have a good lunch? Do you have a good lunch?
1, 2, 3.
Who want more? Who wants snake liquor?
ഇതിന് മുൻപ് സ്പിരിറ്റ്.
Yo!
Yo!
അപ്പനൊന്ന് നോക്കിക്കടാ വെറുതെ.
എങ്ങനെയുണ്ട് സാധനം?
സ്പിരിറ്റ് തന്നെ അല്ലേ? ചാരായം.
മീതയിൽ ആൽക്കഹോൾ ആണോ ഈതയിൽ ആൽക്കഹോൾ ആണോ?
അതെ, ഇഷ്ടപ്പെട്ടാ?
Come on. I don't want to. No, I don't like it.
അപ്പോൾ ആളുകൾ കൂടുന്നുണ്ട് ഇതിന്റെ ടേസ്റ്റ് അറിയാൻ വേണ്ടി. ചിയേഴ്സ്. നമ്മൾ കുറച്ചു നേരം ഇനി ഇതിലാണ് യാത്ര ചെയ്യുന്നത്, ഈ കുതിരവണ്ടി. പെണ്ണുങ്ങളാണ് ഇവിടെ കൂടുതൽ സ്ട്രോങ്. ഉച്ചഭക്ഷണം കഴിക്കാൻ വന്ന ഒരു വീട്ടിലേക്കാണ് പോകുന്നത്.
Yeah, the first
വീടെന്നൊക്കെയാ പറഞ്ഞത്, പക്ഷെ നോക്കാം. ഇവിടെ നല്ലൊരു തെങ്ങും തോപ്പാണ് ഇവിടെ.
You have the same outfit.
അതാണ് അതിന്റെ കാര്യം.
I still have the walking street.
എടാ പിന്നെ ഇങ്ങനെയൊന്നും അല്ലടാ. എടാ ഇത് നമുക്കിന്ന് പോണ്ടേ? അയ്യോ, എന്റെ ഒരു കൈ എവിടെ? രണ്ടൂന്ന് കൈയായിട്ട് വന്നേണ്. ഞാൻ അപ്പോഴേ പറഞ്ഞിപ്പ.
ഇവിടുത്തെ വില്ലേജിലെ ഏതോ ഒരു വീട്ടിലാണ് ഇന്ന് ഉച്ചഭക്ഷണം എന്നാണ് ഞാൻ കരുതിയിരുന്നത്. പക്ഷേ അങ്ങനെയല്ല എന്ന് മനസ്സിലായി. ഇതൊരു വിശാലമായ ഏരിയയാണ്. തെങ്ങിൻ തോപ്പുകളും പ്ലാവും തോപ്പുകളും ഒക്കെ അടങ്ങിയ ഒരു വലിയ വിശാലമായ ഏരിയ. ഇതൊരു റിസോർട്ട് മേഖലയാണെന്ന് തോന്നുന്നു. ധാരാളം ഭക്ഷണശാലകൾ ഇവിടെയുണ്ട് വിവിധ തരങ്ങളിലുള്ള. അവിടെ എല്ലാം ഇരുന്ന് ആൾക്കാർ ഭക്ഷണം കഴിക്കുന്ന കാണാം. വിവിധ ആക്ടിവിറ്റീസുകൾ ചെയ്യാൻ വേണ്ടിയുള്ള പല കാര്യങ്ങളും ഇവിടെ അവരൊരുക്കിയിട്ടുണ്ട്. വിയറ്റ്നാട്ട് എന്നെഴുതിയിട്ടുണ്ട് ഇവിടെ. ഇതൊരു റിസോർട്ട് പോലെ ഉള്ള ഒരു സംഭവമാണെന്നാണ് എനിക്ക് മനസ്സിലായത്. ഓഹോ, ഇന്നത്തെ ഫുഡ് ഇതാ.
ഇതാ ഈ പാമ്പുകളെയൊക്കെ ഇവിടെ വളർത്തുന്നതാണ്. പാമ്പുകൾ, മുതല, അതുപോലെ തന്നെ മീനെല്ലാം ഇവിടെ വളർത്തി ഇവിടുന്ന് തന്നെ എടുത്ത് ആവശ്യത്തിന് ഭക്ഷണത്തിന് ആവശ്യമുള്ളവർക്ക് ഉണ്ടാക്കി കൊടുക്കും. ഈ മുതലയൊക്കെ ഇവിടെ ഇറച്ചിക്ക് വേണ്ടി വളർത്തുന്ന മുതലകളാണ് ഇതൊക്കെ. ഇവിടെ വളർത്തിയ മീൻ തന്നെയാണ് ഞങ്ങൾക്ക് ഭക്ഷണത്തിന് ഇവർ ഫ്രൈ ചെയ്ത് തന്നതും. ധാരാളം മീനുണ്ട്. ഇപ്പോൾ ഞങ്ങൾ എത്തിയിരിക്കുന്നത് ഈ ചെറിയ തോട്ടിൽ കൂടെയുള്ള ഒരു ബോട്ടിങ്ങിലാണ്. ഈ ചെറിയ വള്ളത്തിൽ നമ്മൾ പോവുകയാണ്. മിക്കവാറും നമ്മൾ Vietnam ഇൻ്റെ പരസ്യങ്ങളൊക്കെ കാണുമ്പോൾ തന്നെ ഈ വള്ളത്തിൽ യാത്ര ചെയ്യുന്ന ഈ കൂമ്പൻ തൊപ്പി വെച്ച ആൾക്കാർ ഇപ്പോൾ തുഴയുന്നൊക്കെ കാണാം.
ചെറിയ തോട്ടിക്കൂടെ വിശാലമായി ഇങ്ങനെ തുഴഞ്ഞു പോകും. നമ്മൾ Vietnam ട്രിപ്പിലും Vietnam ഇനെ പറ്റി കാണുമ്പോഴൊക്കെ ഈ ഫോട്ടോസിൽ ധാരാളം കണ്ടിട്ടുള്ളതാണ്. ഈ വള്ളം ഇങ്ങനെ ഇതാണ്. കൂടുതലും സ്ത്രീകളാണ് ഇത് തുഴയുന്നത്. ഇവിടെ ഇന്ത്യ, യാ കേരള, ഇന്ത്യ. നോക്കിയാൽ ഇത് നമ്മുടെ നാട്ടിലെ കണ്ടൽക്കാടുകൾ കൂടെ പോകുമ്പം ഇവിടെ തന്നെ ഇതൊരു പന പോലെയുള്ള ഒരു സാധനമാണ്. ഇത് പുള്ളിക്കാരിയോട് പേരും ഒന്നും ചോദിച്ചിട്ട് ഈ മരത്തിൻ്റെ അറിയില്ല. എന്തായാലും നല്ല രസമുണ്ട്. രണ്ട് സൈഡിൽ ഇത് കുട പോലെ പനവർഗത്തിൽപ്പെട്ട സാധനമാണിത്.
ഈ ചേച്ചിയാണ് ഞങ്ങളുടെ വള്ളം തുഴയുന്നത്. ഇംഗ്ലീഷ് ഒന്നും അറിയത്തില്ല, ചോദിച്ചിട്ടൊന്നും മനസ്സിലാവും.
From India? ആ നമസ്തേ, മലയാളിയല്ലേ? ആ മനസ്സിലായി. ആ അതാ പറയുന്നത്, നമ്മുടെ നാട്ടിൽ ഇതിനെക്കാട്ടിലും കൂടിയ സംവിധാനങ്ങളുണ്ട്, സെറ്റ് ഉണ്ട്, സാധനങ്ങളുണ്ട്. പക്ഷെ നമ്മളൊന്നും യൂട്ടിലൈസ് ചെയ്യുന്നില്ല.
ചെറിയ തോട്ടിൽ കൂടെ വള്ളത്തിൽ കൂടെയുള്ള യാത്ര കഴിഞ്ഞു. ഇനി നമ്മൾ വന്ന വലിയ ബോട്ടിലേക്ക് കയറാൻ വേണ്ടി വേറൊരു യന്ത്ര ബോട്ടിൽ ഈ തോട്ടിൽ കൂടെ നമ്മൾ Mekong നദിയിലേക്ക് പോവുകയാണ്. ഈ ബോട്ടിലാണ് കുറേശ്ശെ കുറേശ്ശെ ആയ ആൾക്കാരെ, നമ്മുടെ ബോട്ട് അവിടെ കിടപ്പുണ്ട്. നമ്മൾ വന്ന വലിയ ബോട്ട്, അതിലേക്ക് കയറാൻ വേണ്ടി ഞങ്ങൾ ഈ ബോട്ടിൽ പോവുകയാണ്.
അങ്ങനെ ഞങ്ങൾ വലിയ വള്ളത്തെ കയറാൻ വേണ്ടി ചെറിയ വള്ളത്തിൽ പോവാം. ഈ തോട്ടിക്കൂടുള്ള യാത്ര നല്ല രസമാണ്. ഈ രണ്ട് സൈഡിൽ നിൽക്കുന്ന ഈ എന്താ പറയുന്നത്, തെങ്ങുമല്ല പനയല്ല എന്നൊരു സാധനം, അതിങ്ങനെ രണ്ട് സൈഡിൽ നിന്നും വളർന്നു നിൽക്കുന്ന നല്ല റാ പോലുള്ള ആകൃതിയിൽ വളരെ ഭംഗിയാണ് കാണാൻ. പിന്നെ തോട് മാത്രം ചില കലങ്ങി ചെളിവെള്ളമാണെന്നേ ഉള്ളൂ. പക്ഷെ നല്ല ഭംഗി, നല്ല യാത്ര, സുഖം, അടിപൊളി. ഞങ്ങൾ അടുത്ത സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. എന്താ ഇവിടെ തേൻ ഉൽപ്പാദിപ്പിക്കുന്ന സ്ഥലം. നമ്മുടെ നാട്ടിൽ തേനീച്ചയില്ലാഞ്ഞിട്ടോ തേനില്ലാഞ്ഞിട്ടോ അല്ല.
ഇവിടെയാണ് ഹണി ടീ ഒരുക്കിയിട്ടുണ്ട് ഞങ്ങൾക്ക്. തേനൊഴിച്ച ചായ. അവർ അന്നേരം അത് പൂമ്പൊടി പോലുള്ള സാധനങ്ങളൊക്കെ ചേർത്ത്.
ടീ ഹണി ടീ ടെസ്റ്റിംഗ് ആണ് ഇവിടെ നടക്കുന്നത്. എന്താണ് സംഭവം നോക്കട്ടെ. തേനൊഴിക്കുന്നുണ്ട് ഇതിനകത്ത്. എന്താണ്, എന്തോ പൊടി ഇടുന്നുണ്ട്, എന്താണെന്ന് അറിയില്ല.
ആ ചേച്ചി ഹണി ടീ എങ്ങനെയാണ് ഉണ്ടാക്കുന്നത് നോക്കാം. ആദ്യം ഒരു നാരങ്ങ പിഴിഞ്ഞ് ഗ്ലാസ്സുകളിലേക്ക് ഒഴിക്കുന്നു. അതിനകത്ത് പിന്നീട് ഒരു പൗഡർ ഇടും. പിന്നെ തേൻ ഒഴിക്കുന്നുണ്ട്. തേനൊഴിച്ചതിന് ശേഷം ഒരു പൗഡറുണ്ട് ഇവരുടെ മെയിൻ, അത് ഈ പൂവിൻ്റെ പൂമ്പൊടിയാണെന്നാണ് പറയുന്നത്. പിന്നീട് അതിലേക്ക് ചായയുടെ വെള്ളം ഒഴിച്ച് നല്ല രുചികരമായാണ് ഈ ഹണി ടീ. അങ്ങനെ ഇന്നത്തെ ഞങ്ങളുടെ ട്രിപ്പ് ഇവിടെ കഴിയുകയാണ്. ഇനിയും ഇതിൻ്റെ ബാക്കി വീഡിയോയുമായിട്ട് അടുത്ത പ്രാവശ്യം വരാം. നന്ദി, നമസ്കാരം. ഷെയർ ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കല്ലേ.